ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ, അതിനോട് അവസരം തരണം. ഒറ്റ മിനിറ്റ് കൊണ്ട് ഉള്ളിൽ ഞാൻ തീർക്കാം. മട്ടന്നൂർ നാല് വർഷം മുമ്പ് ഒരു കൊലപാതകം നടന്നു. ഒരു കൊലപാതകം നടന്നപ്പോൾ തന്നെ ഇവിടുത്തെ കേരളത്തിലെ സി പി എം വിരുദ്ധ മാധ്യമങ്ങൾ അന്നേരം ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തു. എന്താ അവിടുത്തെ മട്ടന്നൂരിൽ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്, സി പി എംകാരാണ് കൊന്നിരിക്കണമെന്ന് പറഞ്ഞു. മഹാഭാഗ്യത്താൽ നാല് മണിക്കൂറിനുള്ളിൽ തോൽപ്പട്ടി എന്ന് പറയുന്ന കർണാടകത്തിന്റെ അതിർത്തിയിൽ വെച്ച് ചെക്ക് പോസ്റ്റ് വെച്ച് വരെ പിടിച്ചു. പിടിച്ചപ്പോൾ ആരാണ്? ആർ എസ് എസ്സുകാരാ. അതുവരെ ഈ നാല് മണിക്കൂറിനുള്ളിൽ കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുത്തത് എന്താ? സി പി എമ്മുകാർ മട്ടന്നൂരിൽ കൊലപാതകം നടത്തിയിരിക്കുന്നു. അതിനുശേഷം അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ പാർട്ടി കേട്ടിട്ടുണ്ടെന്നേ, ഒരുപാട് ആരോപണങ്ങൾ കേരളത്തിൽ കേട്ടിട്ടുണ്ട്. ആരാ കൊല ചെയ്യപ്പെടുന്നത്? സി പി എംകാർ. ഇവിടെ ഇവിടെ എസ് എഫ് ഐയെ കുറിച്ച് നിങ്ങൾ എന്തെല്ലാം പറയുന്നുണ്ട്? എസ് എഫ് ഐയുടെ എസ് എഫ് ഐ ആർ കൊല ചെയ്യപ്പെട്ട ഏതെങ്കിലും ഒരു കെ എസ് സിക്കാരൻ്റെയോ ഒരു എ ബി വി പിക്കാരൻ്റെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അസം മുപ്പത്തിരണ്ട് എസ് എഫ് ഐക്കാരിവിടെ മരണപ്പെട്ടിട്ടുണ്ട്, കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ധീരജ് ഈ നാട്ടിൽ കുത്തിക്കൊല കൊന്നിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്യാറുണ്ടോ? ഇല്ല. ഇന്നിപ്പോ തൃശ്ശൂരിൽ നിന്ന് വന്ന വാർത്ത ഞെട്ടിക്കുന്നതാ. അജിംഷാദ് കേൾക്കുന്നുണ്ടോ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്? പതിനേഴ് കോടി രൂപ ഒരു K P C C president ഒരു ബാങ്കിൽ കളക്ട് ചെയ്തുകൊണ്ട് തട്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അയാളെ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു തൃശ്ശൂർ വെച്ച്, കാലടി വെച്ച്. നിങ്ങൾ ആരെങ്കിലും ചർച്ചയ്ക്കെടുക്കുന്നുണ്ടോ? കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിലൊന്നല്ലേ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ഒരു വ്യക്തി കളക്ട് ചെയ്തിരുന്ന കെ പി സി സി സെക്രട്ടറിയാ. നിങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ചർച്ച ചെയ്യുന്നില്ലല്ലോ. അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? എങ്ങനെ സി പി എമ്മിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ വേട്ടയാടുക. ഇത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പ് നടന്നത്.
ശരി ശരി ശ്രീ ശരി.
കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? അംഗീകരിച്ചിട്ടില്ല.